തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്ലാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
യാത്രാദുരിതം തീർക്കുന്ന ചിറങ്ങര ഉള്ളാട്ടുകളം റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ ബിജെപി കൊണ്ടാഴി പഞ്ചായത്ത് കമ്മിറ്റി രംഗത്ത്.
റോഡ് നവീകരണത്തിന്റെ ഭാഗമായി ചിറങ്ങര ഉള്ളാട്ടുകളം റോഡ് പൊളിച്ചിട്ടിരിക്കുകയാണ്. ഒരു മാസത്തിലധികമായി യാത്രക്കാർക്ക് യാത്രാ ദുരിതം സമ്മാനിച്ചുകൊണ്ടാണ് നിലവിൽ റോഡ് സ്ഥിതി ചെയ്യുന്നത്. സ്ത്രീകളടക്കമുള്ള ഇരുചക്ര വാഹന യാത്രക്കാർക്ക് റോഡിൽ വാരിയിട്ടിരിക്കുന്ന മെറ്റലുകളിൽ വണ്ടിയിടിച്ച് മറിഞ്ഞു വീണ് അപകടമുണ്ടാവുന്നത് പതിവായി കഴിഞ്ഞു. ഗ്രാമപഞ്ചായത്തിനും ഇതുമായി ബന്ധപ്പെട്ട മെമ്പർമാർക്കുമെല്ലാം ഈ റോഡിന്റെ ഇപ്പോഴത്തെ ദുരാവസ്ഥ ചൂണ്ടിക്കാട്ടി പ്രശ്നം പരിഹരിക്കണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നതുമാണ് എന്ന് പൊതുജനം പറയുന്നു.
വളരെ ദുരിതമാണ് യാത്ര, വളരെ ദുരിതമാണ്. ഹെൽമെറ്റൊന്നും ഉണ്ടായിട്ടും കാര്യമില്ല. ഹെൽമെറ്റ് ഉണ്ടിച്ചാലും ജീവൻ പോണ രീതിയിലാണ് ഇത്. ഇപ്പം ഞങ്ങളിവിടെ അമ്പലത്തിൽ പ്രോഗ്രാമുണ്ട്. ഇവിടെ അങ്ങളൂർക്കാവിലെ നിറമാലയാണെന്ന് നിരവധി ഭക്തജനങ്ങൾ ഈ വഴി പോവുകയാണ്. അപ്പോൾ അവിടേക്കായിട്ട് പോകുന്നവർക്കൊക്കെ വളരെ ദുരിതമാണെന്ന്. ഒരുപാട് ഭക്തജനങ്ങൾ പോണ ദിവസമാണ്. വളരെ ദുരിതമാണ്. ഈ വഴി ഒരുപാട് പൊളിഞ്ഞു കിടക്കുകയാണ്. നിരന്തര അപകടങ്ങളുണ്ടാവും ഈ പ്രദേശത്ത്. നിരന്തരം വഴി യാത്രക്കാർ, സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ വീഴണത്. എന്താണ്, കല്ലുകൾ അങ്ങനെയാണ് പൊങ്ങി നിൽക്കുന്നത്. എന്താണ്, പാറ പ്രദേശമാണ്, കല്ലുകൾ അങ്ങനെ പൊങ്ങി നിൽക്കുന്നത്.
കൊണ്ടാഴി മായന്നൂർക്കാരുടെ പ്രധാന ഉത്സവമായ തിരുത്സവ താലപ്പൊലിയും കൂടാതെ അഭിവൃദ്ധിയുടെ പര്യായമായ വിഷുവും വന്നെത്തുമ്പോഴും റോഡിന്റെ പണി എങ്ങുമെത്താതെ ഇട്ടിരിക്കുകയാണ് എന്നാരോപിച്ച് ഭാരതീയ ജനതാ പാർട്ടി കൊണ്ടാഴി പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളും പ്രതിഷേധവുമായി രംഗത്തെത്തി.
അങ്ങനെ പൊളിച്ചിട്ട് നാല് പ്രാവശ്യം ഞാൻ എൻ്റെ നേരിൽ കണ്ടതാണ്. ഈ മറ്റേ മറ്റേ സ്ത്രീകൾ, അതുപോലെ ഓട്ടോറിക്ഷ, അതുപോലെ സ്കൂട്ടർ, ഞാൻ നാല് പ്രാവശ്യം ഞാൻ വീണത് കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ചിറങ്ങര മുതൽ കുന്ന് വരെ റോഡ് ടാറിങ് ചെയ്തത്. ആ ടാറിങ് ചെയ്തിട്ടുള്ള അതിൻ്റെ പ്രതിഷേധം ഞങ്ങൾ പറയുകയും, എന്നാൽ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കനാൽ വരെ പൊളിക്കുകയും, അപ്പോൾ ആ പ്രതിഷേധം ഇവർ മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ മാതിരി രണ്ടാമത് ഈ കുന്ന് മുതൽ റോഡ് മറ്റേ കനാൽ വരെ പൊളിച്ചിട്ടിട്ട് ഇപ്പോൾ ഒരു മാസമായി. ഈ ഒരു മാസമായി കഴിഞ്ഞിട്ട് ഞങ്ങൾ അന്ന് ആ പ്രതിഷേധം ഈ പറഞ്ഞ മാതിരി അവർ ഇപ്പോഴും അതേപടി തുടരുകയാണ്. അത് ഈ ഭാരതീയ ജനതാ പാർട്ടി നമ്മൾ ഈ ഒരു മാസക്കാലം പൊളിച്ചിട്ടിട്ട് ഇതുവരെ അവരൊരു എന്താ ഇതിൻ്റെ നടപടി? അത് മാർച്ച് 30-ാം തീയതി മുതൽ പണി കഴിക്കേണ്ടതാണ്. ആ 30-ാം തീയതി പറഞ്ഞ മാതിരി ഇതുവരെ അതിൻ്റെ ഒരു നടപടിയോ അല്ലെങ്കിൽ അത് ചെയ്യുന്നുണ്ടോ ചെയ്യണില്ലേ എന്നുള്ള വിവരം ഞങ്ങൾക്കറിയില്ല.
അപകടം മൂലം മരണസാധ്യത നിലനിൽക്കുന്ന ചിറങ്ങര ഉള്ളാട്ടുകളം റോഡ് എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കണമെന്ന് ബിജെപി ആവശ്യപ്പെട്ടു. ബിജെപി chelakkara മണ്ഡലം സെക്രട്ടറി വിജിത്ത് വാര്യർ പ്രതിഷേധ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ചിറങ്കരയിൽ നിന്ന് നവോദയ വഴി അങ്ങളൂർക്കാവിലേക്ക് പോകുന്ന ഈ ഉള്ളാട്ടുകളം ഈ റോഡ് മാസങ്ങളോളമായിട്ട് ഇങ്ങനെ പൊളിച്ചിട്ടിട്ട് പഞ്ചായത്തിൻ്റെ അനാസ്ഥ നിങ്ങൾക്ക് കാണാം. വരുന്ന യാത്രക്കാർക്ക് മാത്രമല്ല, ഇവിടുത്തെ ജനങ്ങൾക്ക്, ഓട്ടോക്കാർ, അതേപോലുള്ള പ്രാദേശികമായിട്ടുള്ള ഇവിടെ നിന്നുള്ള ആശുപത്രിയിലേക്ക് പോകുന്ന ആളുകൾക്ക് എല്ലാവർക്കും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ട് ഈ റോഡ് പൊളിച്ചിട്ടിട്ട് മാസങ്ങളോളായി. ഈ തരത്തിലുള്ള യാതൊരു നടപടിയും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല. അതിനെതിരെ ശക്തമായ രീതിയിലുള്ള ഈ പ്രദേശവാസികളും ഈ നാട്ടുകാരും അതേപോലെ തന്നെ ടാക്സി ഡ്രൈവർമാരും ഓട്ടോക്കാരും എല്ലാവരും അവരുടെയും അഭിപ്രായ പ്രകാരം ഭാരതീയ ജനതാ പാർട്ടി ഈ റോഡിനെതിരെ ഈ എത്രയും പെട്ടെന്ന് നേരെയാക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്.
BJP panchayat committee president K Santhosh അധ്യക്ഷനായിരുന്നു. Keshavan, Ratheesh, S Santhosh, K Mukesh, K Vinil, Gopan, Sajeev തുടങ്ങിയവർ സംസാരിച്ചു. ഇനിയും ചിറങ്ങര ഉള്ളാട്ടുകളം റോഡിന്റെ പ്രവൃത്തി പുനരാരംഭിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് ഭാരതീയ ജനതാ പാർട്ടി രൂപം നൽകുമെന്ന് നേതാക്കൾ പറഞ്ഞു. CCV news, Kondazhy.